ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വീട്ടമ്മമാർ സ്വയം മറന്ന് ജോലി ചെയ്തിട്ട് അവർക്ക് വരുന്ന കുറച്ച് അപകടങ്ങളെക്കുറിച്ചാണ്. ഈ ഒരു അപകടങ്ങൾ നമ്മൾ ആരും തന്നെ വരുത്തി വെക്കരുത്. ഞാനും നിങ്ങളും സ്വയം ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഓരോ ദിവസവും ആദ്യം എഴുന്നേൽക്കുന്ന ഒരാൾ ഉണ്ട്. എല്ലാവരും ഉറങ്ങുമ്പോൾ അവസാനമായി കിടക്കുന്ന ഒരാളും ഉണ്ട്. അവൾ ആരാണ്? നിങ്ങളൊന്ന് ഓർത്തു നോക്ക്, എല്ലാ വീട്ടിലും ഉള്ളത് ആരാണെന്ന്. നമ്മളെപ്പോലെയുള്ള ഓരോ സ്ത്രീകളായിരിക്കും, ഒരു വീട്ടമ്മയായിരിക്കും. അവരെണീറ്റിട്ടില്ലെങ്കിൽ അവിടെ എല്ലാം പോയില്ലേ? അന്ന് ആ മക്കൾക്കും ആ വീട്ടിലുള്ളവർക്കും ഫുഡ് പോലും സമയത്തിന് കിട്ടില്ല. ശമ്പളമില്ല, അവധിയില്ല, പക്ഷേ ഉത്തരവാദിത്തം അതിന് പരിധിയില്ല. ഇന്ന് ഈ വീഡിയോ വീട്ടമ്മമാർക്ക് ഞാൻ തയ്യാറാക്കുന്നു. സ്വയം മറന്ന് കുടുംബത്തിനായി ജീവിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു വീഡിയോ ഇടുന്നു. വീഡിയോയിൽ കാണുന്നത് നിങ്ങൾ സലാഡ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും നിങ്ങൾ വീഡിയോ കാര്യമായിട്ട് കേൾക്കേണ്ട, നിങ്ങൾ ഇതിൻ്റെ വോയിസ് കേട്ടാൽ മതി. വോയിസിലാണല്ലോ നമുക്ക് കാര്യം. രാവിലെ 5 മണിക്ക് അലാരം മുഴങ്ങും. കുട്ടികളുടെ ടിഫിന്, ഭർത്താവിൻ്റെ ചായ, വീട് വൃത്തിയാക്കൽ, വസ്ത്രം കഴുകൽ, ഓരോ ദിവസം പോലും ബ്രേക്ക് ഇല്ലാത്ത ജോലി. പക്ഷേ ആരെങ്കിലും ചോദിക്കുമോ നിനക്ക് ഒന്ന് വിശ്രമം വേണമോ എന്ന്? ഇല്ലല്ലോ, നമ്മളോട് ആരും ചോദിക്കൂലല്ലോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നിട്ട് ഇങ്ങനെ നീറുമായിരിക്കും. വീട്ടമ്മയുടെ ജീവിതം പലർക്കും സാധാരണമാണ് തോന്നുക, പക്ഷേ അത് ഒരു ഫുൾ ടൈം ജോലി തന്നെയാണ്. അവരനുഭവിക്കുന്ന മാനസിക വേദന പലർക്കും മനസ്സിലാവില്ല. വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ശാരീരിക ക്ഷീണം അല്ല, മാനസിക വേദനയാണ്. വീട്ടിലിരിക്കുകയല്ലേ, നിനക്ക് എന്താണ് വലിയ ജോലി? ഈ വാക്കുകൾ അവരുടെ മനസ്സിനെ തകർക്കും. നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഈ ഒരു വാക്കുകൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിന് വല്ലാത്തൊരു നോവ് തരുന്ന വാക്കുകളാണ്. എനിക്കും നിങ്ങൾക്കും അത്രമാത്രം ഈ വാക്കുകൾ തകർത്ത് കളയുന്ന ഒരു വാക്കുകൾ തന്നെയായിരിക്കും. നമ്മളെപ്പോലെയുള്ള ഓരോ വീട്ടമ്മമാർക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നു, പഠിക്കാൻ, ജോലി ചെയ്യാൻ, സ്വന്തമായി ഒരു ജീവിതം ഉണ്ടാക്കാൻ. പക്ഷേ അവർ തിരഞ്ഞെടുക്കുന്നത് കുടുംബം. പലപ്പോഴും അവർ ഒറ്റപ്പെടുന്നു, സംസാരിക്കാൻ ഒരാളുമില്ല, എല്ലാം ഉള്ളിൽ അടക്കി വയ്ക്കുന്ന ഒരു മനസ്സ്. എല്ലാവരും വിചാരിക്കും പോലെ വീട് പണി അങ്ങനെ എളുപ്പമുള്ള ജോലിയൊന്നുമല്ല. ഹൗസ് വൈഫിൻ്റെ ജോലി എളുപ്പമുള്ള ജോലിയൊന്നുമല്ല. അടുക്കളയിൽ നിന്ന് പാചകങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ പൊള്ളലേറ്റേക്കാം, കത്തി ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ മുറിവ് സംഭവിക്കാം, വൃത്തിയാക്കുമ്പോൾ ചിലപ്പോൾ അത് സ്ലിപ്പറായിട്ട് ഫ്ലോറിൽ വീഴേക്കാം, ഗ്യാസ് ലീക്കായിട്ട് അപകടം വരുന്നത് എത്രയോ കേൾക്കുന്നുണ്ട്. ഭാരമുള്ള സാധനങ്ങൾ ഉയർത്തുമ്പോൾ പിറകുവേദന വരുന്നുണ്ട്.
എത്രയോ സ്ത്രീകൾക്ക് പിറകുവേദന വന്നിട്ടുണ്ട്. ഇവ ഒക്കെ ദിവസേന സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അവൾ വേദന പറഞ്ഞ് നിൽക്കാറില്ല, വീണ്ടും എഴുന്നേറ്റ് ജോലി തുടരും. ഇതാണ് നമ്മുടെ ഒരു പ്രത്യേകത, സ്ത്രീകൾക്കുള്ള പ്രത്യേകത. ഓരോ വീട്ടമ്മയും അനുഭവിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ചിലത് ഞാൻ പറയാം. തുടർച്ചയായി ജോലി കാരണം പിറകുവേദന, കഴുത്തുവേദന, ഉറക്കക്കുറവ്, ഹോർമോൺ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം. പക്ഷേ അവർ ഡോക്ടറെ കാണാൻ സമയം കണ്ടെത്താറില്ല. കാരണം ഇപ്പോൾ വീട്ടിൽ ജോലി ബാക്കിയുണ്ട്. അവൾക്ക് തന്നെ അവൾക്ക് സമയമില്ല. ഇങ്ങനെയൊക്കെയല്ലേ നമ്മളൊക്കെ ചിന്തിക്കുന്നത്? ഞാനും നിങ്ങളും ഇങ്ങനെയായിരിക്കാം ചിന്തിക്കുന്നത്. ഞാനും നിങ്ങളും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇനി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഹൗസ് വൈഫ് ആണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തണം. മാറ്റം എവിടെ തുടങ്ങണം എന്നതല്ലേ നിങ്ങളുടെ സംശയമുണ്ടാവുക. ഭർത്താവ് വീട് പണിയിൽ സഹായിക്കണം, അത് നമ്മൾ ശീലിപ്പിച്ചെടുക്കണം. കുട്ടികൾ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യാൻ പഠിക്കണം. വീട്ടമ്മയ്ക്ക് വിശ്രമം സമയം നൽകണം. നന്ദി പറയാൻ മറക്കരുത്. വീട്ടിലുള്ളവരെ കൊണ്ട് നന്ദി പറയിപ്പിച്ചിട്ട് ശീലിപ്പിക്കണം. ഒരു ചെറിയ നന്ദി പോലും വലിയ സന്തോഷം നൽകും. വീട്ടമ്മ ഒരു സെർവൻ്റ് അല്ല, അവൾ കുടുംബത്തിൻ്റെ ഹൃദയമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടമ്മ ഇല്ലെങ്കിൽ ഒരു വീട് ശരിയായി പ്രവർത്തിക്കുമോ? അവൾ ഒരു ഷെഫ് ആണ്, ടീച്ചർ ആണ്, നേഴ്സ് ആണ്, മാനേജർ ആണ്. പക്ഷേ അതിലുപരി അവൾ ഒരു മനുഷ്യനാണ്. അവളെ വിലമതിക്കാം, അവൾക്ക് സമയം കൊടുക്കാം, അവളോട് സ്നേഹത്തോടെ സംസാരിക്കാം. ഇതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമ്മൾ പലരും വിചാരിക്കുന്നത് വീട്ടമ്മ എന്ന് പറയുന്നത് ഒരു യന്ത്ര മിഷ്യനാണ് എന്നുള്ള ചിന്ത ചിലർക്ക് ഉണ്ടാവും, ചില ധാരണകൾ ഉണ്ടാവും. അവർ ഇങ്ങനെ 24 മണിക്കൂറും റെസ്റ്റില്ലാതെ ജോലി എടുക്കുമ്പോൾ അവർക്ക് ഒരു ക്ഷീണമുണ്ടാവില്ല, അവർക്കൊന്നും താല്പര്യമില്ല എന്നൊക്കെ ആലോചിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അവരുടെ ചിന്ത ഇന്നത്തോടെ മാറ്റുക. ഓരോരുത്തരും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള അമ്മമാരെ ഒന്ന് നന്ദി പറയുക. അവർക്ക് കുറച്ച് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുക. പറ്റുമെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുക. അവരെ പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് അവരെ സന്തോഷിപ്പിക്കുക. അവരുടെയൊക്കെ സന്തോഷമല്ലേ നമ്മുടെയും സന്തോഷം. ഓരോ വീട്ടമ്മയും, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊരു വീട്ടമ്മയാണെങ്കിൽ ഇനി മുതൽ സ്വയം ഒന്ന് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. 24 മണിക്കൂറും കുടുംബത്തിന് വേണ്ടി മാറ്റി വെക്കാതിരിക്കുക. അതിൽ കുറച്ച് സമയങ്ങൾ സ്വയം ഒന്ന് ആശ്വസിക്കാനും സ്വയം ഒന്ന് റെസ്റ്റ് എടുക്കാനും സ്വന്തം ആരോഗ്യത്തെ നോക്കാനും വേണ്ടി മാറ്റിവെക്കുക. റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക. വീട്ടുജോലിയേ എന്ന് വെച്ചിട്ട് ആരോഗ്യത്തെ നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടുജോലി, ഹൗസ് വൈഫ് എന്ന പേരിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം അടിച്ചമർത്തരുത്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് ഈ ഒരു തിരക്കിനിടയിൽ നിങ്ങൾ സാധിപ്പിച്ചെടുക്കുക. നമുക്ക് ഒരു ജീവിതമേ ഉണ്ടാവുകയുള്ളൂ. അത് വീട്ടമ്മയായാലും ആരായാലും നമ്മൾ ആ ഒരു ജീവിതം ഹാപ്പിയായിട്ട് ജീവിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു വീട്ടമ്മയെ ടാഗ് ചെയ്യൂ.
അല്ലെങ്കിൽ ഇന്ന് തന്നെ അവളോട് നന്ദി പറയൂ. Like, Share, Subscribe മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.